നാണമില്ല പഞ്ചായത്ത്, നാണമില്ല പഞ്ചായത്ത്, നാടുഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാടുഭരിക്കാൻ അറിയില്ലെങ്കിൽ.
cherupuzha സെൻട്രൽ ബസാറിലെ പ്രകാശിക്കാത്ത ഹൈമാസ്റ്റ് ലൈറ്റിന് ചുവട്ടിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ലൈറ്റെവിടെ പഞ്ചായത്ത്? ലൈറ്റെവിടെ പഞ്ചായത്ത്? ചെറുപുഴയെ ഇരുട്ടിലാക്കും, ചെറുപുഴയെ ഇരുട്ടിലാക്കും. നാണമില്ല പഞ്ചായത്ത്, നാണമില്ല പഞ്ചായത്ത്.
cherupuzha സെൻട്രൽ ബസാറിലെ പ്രകാശിക്കാത്ത ഹൈമാസ്റ്റ് ലൈറ്റിന് ചുവട്ടിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ആഴ്ചകളായി cherupuzha സെൻട്രൽ ബസാറിലെ ഹൈമാസ്റ്റ് ലൈറ്റ് തകരാറായിട്ട് ഇത് പരിഹരിക്കുവാൻ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരാള അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു പഞ്ചായത്തും ചെയ്യാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് cherupuzha ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. നമ്മുടെ MP കൊടുത്ത മിനിമാസ്റ്റ് ലൈറ്റുകൾ നിലാവ് പദ്ധതിയുടെ മറവിൽ നമ്മൾ കൊടുക്കുന്നില്ല എന്ന് അറിയിക്കുകയും അതിനെതിരെ MP ഒരു ദിവസം മുഴുവനായി cherupuzha പട്ടണത്തിൽ ഉപവാസം ഇരുന്ന കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതേ പഞ്ചായത്ത് തന്നെ അതിനുശേഷം MLAയുടെ പേരിൽ നിരവധി ഹൈമാസ്റ്റ് ലൈറ്റുകളും മിനിമാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർത്തും രാഷ്ട്രീയ പ്രേരിതമായി മാത്രം ഭരണം നടത്തിക്കൊണ്ടുപോകുന്ന ഈ പഞ്ചായത്തിന്റെ നടപടികൾക്കെതിരെ ബഹുജനങ്ങൾ അങ്ങേയറ്റം രോഷത്തിലാണ്. ഈ നമ്മുടെ റോഡ് വികസനം.
Saleem Thekkattil, P Sherif, K J. Saju, M V. Sandeep, P Vaishnav, Amaldev, V H. Althaf, Amal Saseendran, P Mithun, Arun ആലയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രകടനമായാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ചുവട്ടിൽ എത്തിയത്.
നാണമില്ല പഞ്ചായത്ത്, നാണമില്ല പഞ്ചായത്ത്. നാടുഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാടുഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.